Hi, welcome back to Kiswah online shopping. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും കിസ്വ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അഫോർഡബിൾ പ്രൈസിൽ, ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ നല്ല അടിപൊളി കളക്ഷൻസും അതേപോലെ തന്നെ ഇതിൽ റേഞ്ച് കുറഞ്ഞതുണ്ട്, റേഞ്ച് കൂടിയതുണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്, എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ടോപ്പ് വിത്ത് ഷോൾ ഉണ്ട്, അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ സ്നേഹം മാത്രം നമുക്ക് മതി. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് കളക്ഷൻസ് നോക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് ഇവിടെ നമ്പർ ഉണ്ട് കേട്ടോ. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ കോൾ ചെയ്യേണ്ടതില്ല. കറക്റ്റ് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് അതിൽ വരും. ഓക്കെ, അപ്പോൾ ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ടു ഡേയ്സ് നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ two to six working days home delivery ആണ്. ട്രാക്ക് ചെയ്യാനുള്ള ട്രാക്ക് I D ഫുള്ളായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. Don't worry with purchasing. Okay, product വായിച്ച് നമ്മൾ ഒരു കാര്യം മാത്രം നോക്കുക. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത് വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി ടു ആണ്. ഓക്കെ, നമുക്ക് ലാർജ് വരുന്നത് ഫോർട്ടി ആണ് കേട്ടോ. ലെങ്ത്തിലുള്ള മെഷർമെന്റ് ഒക്കെ നമ്മൾ വെർബലി പറയുന്നുണ്ട്. അതിനുശേഷം മാത്രം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റിട്ടേൺ എന്നുള്ള ഒരു സിസ്റ്റം നമുക്ക് മാക്സിമം ഒഴിവാക്കാനായിട്ടാണ്. കാരണം ഇതന്നെ വൺ ഫോർ നയൻ ഫൈവ് ഇടേണ്ട പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് സന്തോഷപൂർവ്വം നമ്മൾ വൺ ത്രീ നയൻ ഫൈവ് തരുന്നുണ്ട്. പ്ലസ് ഷിപ്പിംഗ് കൂടി നിങ്ങൾ അയക്കുക. സിമ്പിളായിട്ട് പ്രോഡക്റ്റ് വീട്ടിലെത്തും. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു ജോർജറ്റ് കേട്ടോ. മാക്സിമം നിങ്ങളെ ഹാപ്പി ആക്കുന്നുള്ള രീതിയിലാണ് തരുന്നത്. അപ്പോൾ ഷോപ്പിൽ വരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ നമുക്ക് ഡ്രസ്സിംഗ് റൂം ഉണ്ട്, ഇട്ട് നോക്കാം. അതിനുശേഷം കംഫർട്ട് അല്ലെന്നുണ്ടെങ്കിൽ വേറെ നോക്കാം. ഓക്കെ, അങ്ങനെയുള്ള ഒരു രീതി നമുക്ക് ഷോപ്പിലുണ്ട്. അതല്ലാതെ നമുക്ക് ഓൺലൈനിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ നോക്കിയെടുക്കുക. പ്രസന്റ്ലി യൂസ് ചെയ്യുന്ന ടോപ്പിന്റെ മെഷർമെന്റ് നോക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുമല്ലോ, ഇല്ലേ? അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. വേറെ എല്ലാം നമ്മൾ ഏറ്റെടുക്കാം. ക്വാളിറ്റി ആൻഡ് പ്രൈസ് ഒക്കെ അഫോർഡബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഫുൾ ഡയമണ്ട് ഉണ്ട്. അതേപോലെ തന്നെ അതിൽ ഫുള്ള് ഈ സെയിം കളറിൽ വർക്ക്, അതിന്റെ തന്നെ സെയിം മൾട്ടി മൾട്ടി ത്രെഡ് എന്നുള്ള ഉദ്ദേശിച്ചത് ഈ ഒരു ഗോൾഡന്റെ മൈന്യൂട്ടായിട്ടുള്ള മൈൽഡ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ ത്രെഡ് വരുന്നുണ്ട്. ഒരു സിൽവർ എന്നൊക്കെ പറയാം. ഓക്കെ, അതേപോലെ വരുന്നത് അതിലൊരു സീക്വൻസ് ഉണ്ട്. അതേപോലെ തന്നെ അതിൽ ഫുള്ളായിട്ട് ഈ സെയിം കളറിൽ തന്നെ നൈലോൺ ത്രെഡും വരുന്നുണ്ട് കേട്ടോ. ഇത്തരം ഈ ഒരു പ്രൊഡക്റ്റ് വൺ ത്രീ നയൻ ഫൈവ് നിങ്ങളിലേക്ക് നമ്മൾ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൂടെ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് വരുന്നതും ഫുള്ളായിട്ട് നോക്കിയാൽ നല്ല ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. അതേപോലെ തന്നെ താഴേക്ക് ഫുള്ളായിട്ട് നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ഫുള്ളായിട്ട് ഹെവി ക്വാളിറ്റിയിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ സ്കാലപ്പ് വർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് വരുന്നുണ്ട്. ആവശ്യത്തിലേറെ വീതി നിന്നുള്ള നല്ലൊരു ഷോള് വരുന്നുണ്ട്. അപ്പോൾ വൺ ത്രീ നയൻ ഫൈവില് ഇത് നിങ്ങൾക്ക് അഫോർഡബിൾ ആണ്, വെറുത്താണ്. മിനിമം ഷോപ്പിൽ ഇതൊക്കെ ഒരു വൺ എയ്റ്റ് നയൻ ഫൈവിനൊക്കെ കിട്ടുന്ന പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത് വൺ ത്രീ നയൻ ഫൈവില് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത് നിങ്ങളെ മാക്സിമം നമ്മൾ സന്തോഷിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ സൈസിൻ്റെ കാര്യം മാത്രം നിങ്ങൾ നോക്കുക, അതിനുശേഷം എടുക്കുക. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഒരാളുടെ സൈസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ പറയുന്ന സൈസ് നമ്മൾ തീർച്ചയായിട്ടും തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് നമുക്ക് പോയാൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാവിധ ഇൻപുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് ഫുള്ളായിട്ട് നോക്കിയാൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്, ഫുള്ളായിട്ട് ആ ഒരു സിസ്റ്റം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വെറുത്താട്ടോ, തീർച്ചയായിട്ടും വെറുത്തെന്ന് പറഞ്ഞാൽ അതിൽ സംശയമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കളറുകൾ, ഇത്തരത്തിലുള്ള പ്രൈസിലൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷോപ്പിൽ കൊടുക്കാനായിട്ട് പ്രൈസ് ഇട്ടിട്ടുള്ളത് വൺ സിക്സ് ഫൈവ് സീറോ ആണ്. നമ്മൾ ഓൺലൈനിൽ തരുന്നത് ഓൺലി വൺ ത്രീ നയൻ ഫൈവിൽ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് തരുന്നു കേട്ടോ. ഓക്കെ, അതുപോലെ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഡബിൾ എക്സലാണ്, ഹെവി ക്വാളിറ്റി സൂപ്പർ പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഫസ്റ്റ് തന്നെ എടാ സ്കാലപ്പ് വർക്കൊക്കെ അധികം വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ആട്ടോ. അതിലാ ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സെയിം കളറിൽ തന്നെയാണ് ഇതിന്റെ ഈ ഒരു ത്രെഡ് വർക്ക്. അതായത് ഇതൊരു നൈലോൺ ത്രെഡ്, ഇതിലിങ്ങനെ ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡിന്റെ ത്രെഡ്, പിന്നെ ഫുള്ളായിട്ട് ഇതിലിങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് വർക്കുണ്ട്. ഇതാണ് ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതാണ് നമ്മുടെ കിസ്വ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഫുള്ളായിട്ട് നല്ല വർക്കുണ്ട്. ഈ ഒരു സെയിം ഇതിൽ തന്നെ മൾട്ടി ത്രെഡ് വരുന്നുണ്ട്. എല്ലാം ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് വെർത്താണ്, ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഈസി പ്രൈസിന് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൽ വർക്കില്ല, പക്ഷെ ഫുള്ളായിട്ട് ഇതിൽ ടോപ്പിലും അതേപോലെ തന്നെ ഷോളിലും ഒക്കെ സ്കാലപ്പ് വർക്കും എല്ലാം കൂടി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവില്ല കേട്ടോ, തീർച്ചയായിട്ടും എല്ലാവരും ഇഷ്ടപ്പെടും. ഇനി മാക്സിമം നിങ്ങളെ ഹാപ്പി ആക്കുക എന്നുള്ള രീതിയിൽ തന്നെ കേട്ടോ എല്ലാം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. Third shade, wow what a beautiful. എന്താ നോക്കിയേ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും കൂടി കേട്ടോ. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇത് രസമല്ലേ കാണാനായിട്ട്. വൺ ത്രീ നയൻ ഫൈവില് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളും സന്തോഷിക്കും, നിങ്ങളും നമ്മൾ ആലോചിക്കും കിസ്വയിൽ നിന്ന് വൺ ത്രീ നയൻ ഫൈവിന് ഇത്രയും നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് അല്ലേ. അപ്പോൾ പെരുന്നാളൊക്കെയാണ് വരാൻ പോണത്. സാമ്പിൾ സാമ്പിൾ ഇതേ നൈസായിട്ട് തുടങ്ങുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അട്രാക്റ്റീവ് ചെയ്യുന്ന രീതിയിലുള്ള പ്രൈസും അതേപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റും സൈസ് മാത്രം നിങ്ങൾ നോക്കിയെടുക്കുക. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് മുതൽ, വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് മുതൽ പറയാറുള്ളതാണ്, നിങ്ങളുടെ സൈസ് എനിക്ക് അറിയാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ പറയുന്നത് എന്താണോ അത് തരാനായിട്ട് നമ്മൾ തയ്യാറാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസും എന്നും നിങ്ങൾക്ക് അഷ്യൂർ ചെയ്യുന്നുണ്ട് കിസ്വ. അത് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളൊന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഓപ്പൺ വീഡിയോ എടുക്കുക. അതിൽ ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുന്നുണ്ടല്ലോ. ആരെങ്കിലും ഒരാൾക്ക് അങ്ങനെ മാറ്റി കൊടുക്കാത്തുണ്ടെങ്കിൽ പറയും, കമൻറ്റ് ഇടുക ഇടയിൽ. ഫുള്ളായിട്ട് അങ്ങനത്തെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരുവിധ ചീറ്റിംഗ് ആയിട്ടുള്ളൊരു വഴിയാണ് നമ്മൾ ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നെ ലെങ്ത് മെഷർമെൻറ്റ്, അളവ് മെഷർമെൻറ്റ് നമ്മൾ പറഞ്ഞത് അല്ലാത്തത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതല്ല, ഞാനൊരു ഡബിൾ എക്സിൽ ഫോർ എക്സാമ്പിൾ ഞാനൊരു ഡബിൾ എക്സിൽ കിസ്വയിൽ നിന്ന് ഞാൻ തന്നെ ഓർഡർ ചെയ്യുകയാണ്, എനിക്ക് കിട്ടിയത് ഡബിൾ എക്സലിന് പകരം ഫോർട്ടി ടു ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേഞ്ചസ് ചെയ്തിട്ടുണ്ട്. അതല്ല ഫോർട്ടി ഫോർ ആണെന്നുണ്ടെങ്കിൽ നെവർ നോ. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ സ്റ്റാൻഡേർഡ് ആ ഒരു രീതിയാണ് കേട്ടോ. പിന്നെ നമ്മൾ നിലവിൽ എന്ത് ചെയ്യുന്നില്ല, എന്ത് ചെയ്യുന്നില്ല, റീസെല്ലിംഗ് എന്നുള്ള സിസ്റ്റം നമ്മൾ ചെയ്യുന്നില്ല. നമുക്ക് ഗ്രൂപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഫാമിലി ഗ്രൂപ്പ് ഉണ്ട്, അതിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. നല്ല അടിപൊളി തമാശക്കാരുണ്ട് കുറേ, അതിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്ത് തരാം. അപ്പോൾ അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്ത് തരാം. അതല്ലാതെ ഞാനത് no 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 പറഞ്ഞിട്ട് ഒരു ദിവസം തന്നെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് നോ അതിനും റീസെല്ലേഴ്സിന് വേണ്ടിയിട്ടുണ്ടാവും. ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തതാണ്. പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും, പക്ഷേ നമുക്കത് റീസെല്ലിംഗ് എന്നുള്ള സിസ്റ്റം ഇല്ല. അപ്പോൾ വളരെ താഴ്മയോട് പറയാണ്, റീസെല്ലിംഗ് നമ്മൾ എന്നാണ് തുടങ്ങുന്നത് അന്ന് നിങ്ങളെ തീർച്ചയായിട്ടും we will most welcome. Okay, അപ്പോൾ ഇതാണ് പർപ്പിള് ഗ്രേപ്പ് പോലത്തെ ഒരു അടിപൊളി ഷെയ്ഡ് കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും ചെയ്യുന്നില്ല കേട്ടോ, വളരെ കുറച്ച് വളരെ ശാന്തമായിട്ട് ചെയ്ത്, ഒരുപാട് എല്ലാത്തിലും പോയിട്ട് കയ്യും കാലും ഇടാതെ വളരെ ശാന്തമായിട്ട് ചെയ്യുന്നുള്ളൂ, കുറച്ചേ ചെയ്യുന്നുള്ളൂ. അതന്നെ നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോ തുടങ്ങാനാണ് നമുക്ക് താല്പര്യം. ഒരുപാട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ ഔട്ട്പുട്ട് റിസൾട്ട് എന്നുള്ളത് എങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറച്ച് മതി. അടിപൊളി ഷെയ്ഡാണ്, വെറുത്താണ്, സൂപ്പർ കളേഴ്സാണ്. ഷോളൊക്കെ നോക്കിയാൽ എന്തോ രസം എന്ന് പറയാം, ലാവൻഡറും പീച്ചും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷോളും എല്ലാ ഷെയ്ഡ്സും കാണിച്ചു തരേണ്ട. അപ്പം ഇനി ഷെയ്ഡ്സിലായിരിക്കും ഒരു വെറീഡ് ആവണ്ട, ബുദ്ധിമുട്ടില്ല. അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്, ആഷ് ഷെയ്ഡും എല്ലാവരും നല്ല രീതിയിൽ പ്രിഫർ ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഓ അടിപൊളി കേട്ടോ, ഫുള്ളായിട്ട് വരുന്നത്. ഇത് പക്ക പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഷോപ്പിൽ ഞാനൊരു ടൂ തൗസൻഡ് ടു ഹൺഡ്രഡിനാണ് ഇത് പ്രൈസ് ഇട്ടിട്ടുള്ളത്. അതിൽ തന്നെ ഞാൻ നൈസായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലോ ബഡ്ജറ്റിലുള്ളതും നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ലോ ബഡ്ജറ്റിലുള്ളത് നമ്മൾ വീഡിയോയിലിടാത്തതുകൊണ്ട് വീഡിയോയിലിട്ടതുകൊണ്ട് വൺ എയ്റ്റ് നയൻ ഫൈവിലൊക്കെ അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലായിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. യോക്ക് പോർഷൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ സ്ലീവിലേക്കാണെന്നുണ്ടെങ്കിൽ അതിഗംഭീരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഡൗൺ സൈഡിലേക്ക് പോകുമ്പോൾ നല്ല എയിമായിട്ടാണ് ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് ഇപ്പം എല്ലാത്തിലും കണ്ടുവരുന്നത്. വളരെ ഒരു ലോ മൈൽഡായിട്ടുള്ള ഒരു ഗോൾഡ് ത്രെഡിലാണ് വരുന്നത്. ആരി വർക്കിൻ്റെ ആ ഒരു സിസ്റ്റം പോലെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ് വരുന്നതും സെയിം മെറ്റീരിയലിൽ ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ട് പാൻറ്റിൻ്റെ താഴെ നമുക്ക് ആ ഒരു സെയിം വർക്കിലാണ് ഈ ഒരു സിസ്റ്റം വരുന്നത്. അതേപോലെ തന്നെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള നല്ലൊരു പാൻറ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഡബിൾ എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോർ ആണ് വരിക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് നോക്കിയാൽ എന്താ രസം നോക്കിയാൽ. ഷോള് നമ്മൾ ഇങ്ങനെ ഇടണം കേട്ടോ, പ്ലെയിനിലേക്ക് നമ്മൾ ഇങ്ങനെ ഇടണം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. സ്കാലപ്പ് വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ സൂപ്പർ ചാർട്ടാണ്. നല്ല വീതി നിന്നുള്ള ഷോളും വരുന്നുണ്ട്. ഏഹ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലും കൂടി വരുന്നുണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിലും ലൈനിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് കേട്ടോ.
നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വളരെ ചെറിയ പ്രൈസ് വരുന്നുള്ളൂ. ഇത് നമുക്ക് എത്രയ്ക്ക് തരണം നിങ്ങൾക്ക്? വൺ സെവൻ നയൻ ഫൈവിന് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഡബിൾ എക്സിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ലെങ്ത് വരുന്നുണ്ട്. പ്യുവർ ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. നിങ്ങളെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇത് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഏകദേശം അതുപോലെ തന്നെ തോന്നിക്കുന്ന ഒരു ലൈറ്റ്, വളരെ ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ആട്ടോ ഇത്. നോക്കിയേ കണ്ട, ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇത് ജസ്റ്റ് ഇതില്ലാതെ ഇത് മാത്രം കാണിക്കുമ്പോൾ ആ സെയിം ഷെയ്ഡായിട്ടാവും നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിതേ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഒരു വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ നിങ്ങൾക്ക് നല്ല രസമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് അണിഞ്ഞൊരുങ്ങണമെന്നുണ്ടെങ്കിൽ one of the best option ആണ്. ആ ഒരു ഒരുപാട് സ്റ്റോൺ വർക്കും അതുപോലെ ത്രെഡ് വർക്കും ഇല്ലാതെ വളരെ ക്യൂട്ടായിട്ടുള്ള ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് നിങ്ങൾക്കത് ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാത്തിലും ഷോൾ വരുന്നത് ഇതേപോലെ ഷോൾ വരുന്നത് നാല് ഷെയ്ഡും ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഷോൾ തന്നെയാണ് എല്ലാത്തിലും വരുന്നത് കേട്ടോ. കേട്ടോ, അപ്പോൾ വൺ സെവൻ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ബൊട്ടിക് ടേസ്റ്റൊക്കെ ടൂ തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ വൺ സെവൻ നയൻ ഫൈവിന് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് തരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഹാഷ് ആയിട്ട് അതിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വെരി വെരി സോറി, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഒരു അൻപത് ശതമാനം ഡാർക്കുള്ള, ഒരുപാട് ഡാർക്കും അല്ല ഒരുപാട് ലൈറ്റും അല്ല, ഒരു അൻപത് ശതമാനം ഒരു ആ ഒരു ഡെപ്തുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, റിയൽ ലുക്ക് അമേസിങ്. ആൻഡ് നമ്മൾ ടച്ച് ചെയ്യുന്ന ഫീൽ ആയാലും അമേസിങ് ആട്ടോ. നല്ല ആ ഒരു ഒരു ഡ്രസ്സ് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ ഉണ്ടാവില്ല, അത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ലാവൻഡറും വിത്ത് ലാവൻഡർ ആക്കണ്ട, ഇങ്ങനെ ആക്കാം. അപ്പോൾ ആ ഒരു കോൺട്രസ്റ്റിൽ ഇങ്ങനെ നിന്നോളും. ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, വളരെ ചെറിയ പ്രൈസാണ്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങളെ സന്തോഷിക്കുക തന്നെ ചെയ്യും. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പീച്ചും ലൈറ്റ്, വളരെ ലൈറ്റ് ആട്ടോ. ഈ കാണിക്കുന്ന ഷെയ്ഡ്സ് ഒക്കെ ലൈറ്റാണ്. ഞാൻ വീഡിയോയുടെ ഫസ്റ്റിലാണ് എല്ലാ ഷെയ്ഡും റിയൽ ഷെയ്ഡ് കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള ഒരു പീച്ച്, പീച്ച് തന്നെ, പിങ്ക് അല്ല, പീച്ച് ഷെയ്ഡാണ്. വളരെ ലൈറ്റായിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. പാൻറ്റും ടോപ്പും സെയിം ഷെയ്ഡിൽ വരും. അതേപോലെ തന്നെ നമുക്ക് ഷോള് വരുന്നത് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം കൂടിയായിട്ട് വരും. അപ്പോൾ നമുക്കിതിൽ ആ ഒരു കോൺട്രസ്റ്റ് നമുക്ക് നിലനിന്ന് സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു സൈഡ് ഇതിലേക്ക് ഉപയോഗിക്കുക, ഈ സൈഡ് അങ്ങോട്ട് ഉപയോഗിക്കുക. അപ്പോൾ ആ ഒരു വൃത്തി എന്തായാലും കിട്ടും. ഇനിയുള്ള ക്വാണ്ടിറ്റിയിലൊക്കെ എന്താണ് അവസ്ഥ എന്നുള്ളത് നമ്മൾ നോക്കാൻ വേണം കേട്ടോ. അതായത് ഒന്ന് എല്ലാത്തിലും ഈ ഒരു ഫോർ ഷെയ്ഡ്സ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഇത് അങ്ങോട്ടും ചിലപ്പോൾ ഇത് ഇങ്ങോട്ടായിട്ട് വരും. അത്ര അതല്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ നല്ല എയിമായിട്ടുള്ള നല്ല വെർത്തായിട്ടുള്ള പ്രൈസിന് മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങളെ ഹാപ്പി ആക്കുക. സൈസ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ബാക്കിയെല്ലാം നമ്മൾ സെറ്റാക്കി തരുന്നുണ്ട്. ഓർഗൻസയിൽ ഇപ്പോൾ വൻ ഡിമാൻഡ് ആട്ടോ. ഓർഗൻസയുടെ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടല്ലോ, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു real feel, real good looking ഒക്കെ എപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളിത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് കിട്ടില്ലല്ലോ. ആഫ്റ്റർ നമുക്ക് ഫ്യൂ മന്ത്സ് ആണല്ലോ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നത്. കൊള്ളാം, നല്ല മെറ്റീരിയൽ എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ നല്ല എൻക്വയറി ഉള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. മാക്സിമം ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വരുന്നത് നല്ല ഒരു റിയൽ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഓർഗൻസാണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിൻ്റാണ്, Colour ഇളകി പോലെ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ നമുക്ക് ഈ ഒരു ലെവലിൽ ഇങ്ങനെ തന്നെ നിന്നോളൂ കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സ്വീക്വൻസ് ആണ്. ഫുള്ളായിട്ട് ഇതിലും ത്രെഡ് വിത്ത് സ്വീക്വൻസ് ആണ്. ഈ സെയിം കളറിലെ നൈലോൺ ത്രെഡ്, അതിൽ ജസ്റ്റ് സെൻറ്ററിൽ ഒരു സ്വീക്വൻസും. അതേപോലെ തന്നെ സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീവ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കണ്ടോ. ആ ഒരു വൃത്തി, ആ ഒരു ഷൈനിങ് ഫുള്ളായിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ ഇതിലെ സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. താഴേക്ക് പോകുമ്പോൾ നമുക്കിതിൽ ഫുള്ള് വീണ്ടും ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഒരു ചിനോൺ സിൽക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ട് ചെയ്തിട്ടുള്ളൊരു പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡ് ഫ്രണ്ട് സൈഡ് മാത്രം നമുക്ക് ഈ ഒരു വർക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്കിങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓർഗൻസ് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇതിൻ്റെ price one of the best killing price ആണ്. നിങ്ങൾ ആകർഷിക്കുന്ന രീതിയിൽ വൺ സീറോ നയൻ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വൺ സീറോ നയൻ ഫൈവ് മാത്രമേ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഷോപ്പിൽ കൊടുക്കാനായിട്ട് വൺ ത്രീ ഫൈവ് സീറോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൺ സീറോ നയൻ ഫൈവില് ഡബിൾ എക്സിൽ നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ pure organza digital print premium quality ഒരു പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ് ഒക്കെ വെരി ഗുഡ് ആണ്. ഷോളൊക്കെ അത്യാവശ്യം ആവശ്യത്തിലേറെ നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ഒലീവ് ആ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ Colour വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഒരു ബ്ലൂയിഷ് കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമുക്ക് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡിഫിക്കൽട്ട്, ഒരു ഹെവി ആയിട്ട് നമുക്ക് തോന്നില്ല. അതായത് ഇത്രയും വെയിറ്റ് ഇല്ലാത്ത നല്ലൊരു പ്രൊഡക്റ്റും നല്ലൊരു ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ചിനോൺ സിൽക്കിൻ്റെ ചിനോൺ സിൽക്ക് പോലെ നമുക്ക് ഹാർഡല്ല കേട്ടോ. നല്ലൊരു ഒരു വേറൊരു മെറ്റീരിയലും കൂടിയിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഷോള് വീണ്ടും വരുന്നു. ഷോളൊക്കെ ആവശ്യത്തിലേറെ വീതി നീളമുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ ഇത് ഹാർഡായിട്ടുള്ള ഒരു ഓർഗൻസ മെറ്റീരിയൽ അല്ല, കണ്ടോ.
ഇനിയിപ്പോൾ ഞാൻ കൈകൊണ്ടാക്കിയാന്നൊരു ഡൗട്ട് ഉണ്ടാവും. ആകെ ഡൗട്ടാണല്ലോ, നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാം. ഇതേ ഇതേപോലെ തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയലാണ്. നമ്മൾ വൺ ഇയർ ബാക്കൊക്കെ നമ്മൾ ഒരു എയ്റ്റ് മന്ത്സ് ബാക്കൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല ഹാർഡായിട്ട് സ്റ്റിഫായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നിൽക്കുമില്ലേ, അങ്ങനത്തെ ചെയ്ത് അങ്ങനത്തെ ടൈപ്പ് അല്ല ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വീണ്ടും ദേ ഏകദേശം ഇതും ഇതും ഒരേപോലെ കേട്ടോ, കണ്ടോ. അപ്പോൾ ബെസ്റ്റ് ബെസ്റ്റ് കളക്ഷൻസ്, ഏ ചെറിയ പ്രൈസും കണ്ടോ, ബെസ്റ്റാണ്. ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ one of the best collections and best selling പ്രൈസും കൂടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ബൈ ചെയ്തിട്ട് ഹാപ്പി ആയവർ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലും പ്രൊഡക്റ്റൊക്കെ ഒന്ന് ബൈ ചെയ്തിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാതും. ഇതൊരു ലൈറ്റ് ഡസ്റ്റി ചാർട്ട് എന്നൊക്കെ പറയാം കേട്ടോ, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ ഒരു ഷെയ്ഡ്സ് ഒക്കെ വന്നിട്ടുള്ളത്. ഫോർ സൈഡ് ബോർഡറും വരുന്നുണ്ട്, ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റും വരുന്നുണ്ട്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ, നോ ഇഷ്യൂസ്. നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ നല്ല ലൈനിങ് ഉണ്ട്, സ്ലീവിലുണ്ട്, അതേപോലെ ടോപ്പിൽ ഫുള്ളായിട്ടുണ്ട്. പ്യുവർ ഓർഗൻസ മെറ്റീരിയലാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, Colour ഇളകി പോവില്ല. ടോപ്പ് വിത്ത് ഷോളാണ് കാണിക്കുന്നത്. ത്രീ എക്സിലാണ് സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇത് പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ മസ്ലിൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ബൈ ചെയ്യുക. പോളിസ്റ്റർ ആയിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്യരുത്. മസ്ലിൻ എന്ന് പറയുമ്പോൾ അത് ഒരു ഒരു വെറൈറ്റി മെറ്റീരിയലാണ്. ആ ഒരു ഓർഗൻസ മസ്ലിനൊക്കെ ഒരു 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 കാറ്റഗറിയാണ് വരിക. നമുക്ക് പിന്നെ ലിനന് കോട്ടണൊക്കെ ഒരു കാറ്റഗറിയാണ് വരിക. അതേപോലെ തന്നെ ഓരോന്നിനും ഓരോ കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മസ്ലിൻ ഇഷ്ടമുള്ളവരാണ്, Colour ഇളകി പോകാൻ പാടില്ല, നല്ല ആ ഒരു ഷൈനിങ്ങോട് കൂടിയിട്ട് എന്നും നിങ്ങൾക്ക് വെയർ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ മാത്രം ഇത് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഒരു കലിക്കെട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ പാനൽ കട്ട് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതിൽ കട്ടിങ് ഉണ്ട്. വൺ ടു ത്രീ ഫോർ, അത്രയും ഫോർ കട്ടിങ്സ് വരുന്നുണ്ട്. ത്രീ എക്സിലാണ് സൈസ്. അതിന്റെ യോക്ക് പൊസിഷൻ അതിഗംഭീരമായിട്ടോ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടില്ല, നല്ലൊരു ട്യൂബ് വർക്കാണ്. അതിൽ ഫുള്ളായിട്ട് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഉള്ള ഒരു ട്യൂബ് വർക്ക് ഡാഷ് കളറിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് ഈ ഒരു ഷെയ്ഡും കൂടി വരുന്നില്ലേ, അതും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിനെ ത്രെഡിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു മിറർ വർക്ക് ഉണ്ട്. മിറർ ഫുള്ള് ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ, ബാക്ക് സൈഡ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഒരു ഹെവി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ്. ഒരു അതായത് നിങ്ങൾക്ക് ചുരിദാർ നല്ല ഇതിലായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേറെ, ഇതൊരു ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ക്ലാസ് ആയിട്ട് യൂസ് ചെയ്യാന്ന് പറയുന്നത് ആ ഒരു ഷൈനിങ്ങും ആ ഒരു പെർഫെക്ഷനും ആ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു ഡെപ്തും കൂടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതല്ല മസ്ലിനിൽ നമ്മൾ സിക്സ് നയൻറ്റി ഫൈവിനും ചെയ്യാറുണ്ട്, അത് നമ്മൾ ഫീഡിങ്ങിൽ വേറെ ചെയ്യാറുണ്ട്. അതിന് അതിൻ്റെ അതും ഇതും മസ്ലിനാണ്, പക്ഷെ അതിൽ അതിൻ്റേതായിട്ടുള്ള ഗേജിൽ വ്യത്യാസമുണ്ട്. പക്ഷെ അത് പെർഫെക്റ്റ് മെറ്റീരിയൽ തന്നെയാണ് അതും. പക്ഷെ അത് പെർഫെക്റ്റ് ആണെങ്കിൽ ഇതിൽ ഇത്ര പ്രൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എത്ര പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ എക്സിലാണ്, അൻപത് ഇഞ്ച് ലെങ്ത്തിന്റെ മസ്ലിനാണ്. ഡബിൾ വൺ നയൻ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഫുള്ളായിട്ട് നമുക്ക് നല്ലൊരു ലൈസ് വർക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വീതി നിന്നുള്ള നല്ലൊരു ഷോളുണ്ട്. ടോപ്പ് വിത്ത് ഷോളാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആട്ടോ. അതിനനുസരിച്ച് തന്നെ ആ ട്യൂബ് വർക്കും ഫുള്ളായിട്ട് ബ്ലാക്കിലേക്കായിരിക്കും അതിൻ്റെ ചേഞ്ചസ് വരുത്തുന്നത്. അപ്പം അത്രയും യൂണിഫോം കീപ്പ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു വർക്ക് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഈ ഒരു ഷെയ്ഡിലേക്കാണ് ഇതിൻ്റെ ത്രെഡ്. സൂപ്പർ പ്രൊഡക്റ്റ്, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ആട്ടോ. Double one nine five three X L, അമ്പതിഞ്ച് length, pure മസ്ലിന്, അൻപത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇത് ത്രീ എക്സിൽ സൈസ് അവൈലബിൾ ആണ്, മസ്ലിനാണ്. അപ്പോൾ ലെങ്ത് ചോദിക്കുന്നവരോട് പറയുകയാണ് അമ്പതിഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. പ്രൈസ് ചോദിക്കുന്നവരോട് പറയുകയാണ് ഇതെവിടെ പ്രൈസ് ഉണ്ട് കേട്ടോ. നമ്പർ ചോദിക്കുന്നവർക്ക് ഇതെവിടെ നമ്പർ ഉണ്ട് കേട്ടോ. ഈസി ആയിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഒരു സിസ്റ്റവും നമ്മൾ ചെയ്തിട്ടുണ്ട് കണ്ടോ. ബാക്ക് സൈഡ് നമുക്ക് ഫുള്ളായിട്ട് പാനൽ കട്ടൊന്നല്ല, സിമ്പിളായിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൽ നമുക്ക് ടോട്ടലി ടു ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് നിങ്ങൾക്ക് മിസ് ചെയ്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു മിസ്സിങ് തന്നെ ആയിരിക്കും. ഓരോ ക്വാളിറ്റി അനുസരിച്ചിട്ട് പ്രൈസിൽ ഹൈ ആയിരിക്കും, പ്രൈസ് ലോ ആയിരിക്കും കണ്ടോ. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് നല്ലൊരു ഡോ മെറ്റീരിയലാണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് കണ്ടോ, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റിലാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോളൊക്കെ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും one zero eight zero high picture quality ആയിട്ട് കാണുമല്ലോ. ഡാർക്ക് ബ്ലാക്കിലാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന ആ ഒരു ഭാഗം ഫുള്ളായിട്ട് വരുന്നത് റയോൺ മെറ്റീരിയലാണ്. പിന്നെ ഇതിൽ ഡോ മെറ്റീരിയലാണ് ഇതിൻ്റെ ഈ ഒരു നെക്ക് പോർഷൻ വരുന്നത്, സ്ലീവ് വരുന്നത്, അതേപോലെ തന്നെ പുറകുവശം വരുന്നത്. പുറകുവശത്തും അടിയിലായിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനൊരു സംഭവമാണ് വരുന്നത്. നല്ലൊരു ഫ്രില്ല് പോലെ നോർമലി വരുന്ന ലൈനിങ് ഇവിടെ വരെ അവൈലബിൾ ആണ്. ഡാർക്ക് ബ്ലാക്കിൽ ടോപ്പ് വിത്ത് ഷോളാണ്. ഇതിൽ നമുക്ക് പാൻ്റ് ഇല്ല. ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ സന്തോഷിക്കില്ലേ? ആറ് അൻപത്തി അഞ്ചില് ഡബിൾ എക്സിൽ ടൈം പറഞ്ഞാൽ കേട്ടോ, ആറ് അമ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. ആറ് അമ്പത്തഞ്ചില് നമുക്കിത് വരുന്നത് റയോൺ മെറ്റീരിയൽ ആണ്. നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് ലെങ്ത് ഉണ്ട്. ഡബിൾ എക്സിലാണ്. ഡബിൾ എക്സിൽ എന്ന് പറയുമ്പോൾ ചെസ്റ്റ് സൈസ് വരിക ഫോർട്ടി ഫോർ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ്, ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിന്റും കൂടിയാണ് വരുന്നത് കേട്ടോ. നോക്കണ്ട, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് അല്ലേ വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ആറ് അമ്പത്തഞ്ചില് കണ്ടാ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇത് വന്നിട്ടുണ്ട്. തേർഡ് ഷെയ്ഡിൽ നമുക്കിങ്ങനെ ഒരു ഒരു ഒലീവ് ഗ്രീന് അതിനോടൊക്കെ ടച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു ഷെയ്ഡ് കണ്ടാ. ആറ് അമ്പത്തഞ്ച് കേട്ടോ. നല്ല അടിപൊളി ചാട്ടാട്ടോ. ഇത് ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ, Colour ഇളകി പോവില്ല. ആ ഒരു ഹൈ ക്വാളിറ്റി അത് എപ്പോഴും ഉണ്ടാവും. നെക്സ്റ്റ് അടിപൊളി വൈറ്റ്, വൈറ്റ് വിത്ത് യെല്ലോ ഷെയ്ഡാണ് ഇത് ചെയ്തിട്ടുള്ളത് കണ്ടാ. താഴ്ഭാഗമൊക്കെ എന്താ രസമല്ലേ, നല്ല പ്യുവർ വൈറ്റ് ആട്ടോ, മിൽക്ക് വൈറ്റ് ഒന്നല്ല, പ്യുവർ വൈറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഷോളും കൂടി വരുമ്പോൾ ഉണ്ടല്ലോ നൈസാണ്, ഒരു വെറൈറ്റി ലുക്ക് തന്നെയാണ് കാണാനായിട്ട് കേട്ടോ.
ഇതാണ് സിസ്റ്റം വരുന്നത്. നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്, ലാവൻഡർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഒലിവ് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ആറ് അമ്പത്തഞ്ച്, നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് ലെങ്ത്, പെർഫെക്റ്റ് മെറ്റീരിയൽ. എത്ര പേരാണെന്നറിയോ ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തവർ എൻ്റെ അടുത്ത് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞത്. എടുത്തവർ മാത്രം അത് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അന്ന് വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോ പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നല്ലൊരു ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത് കേട്ടോ. ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ chiffon material, digital print, quality sleeve, സ്ലീവിൻ്റെ എൻഡിലായിട്ട് elastic, in ബിറ്റ്വീനായിട്ട് ഒരു ലേസ് വർക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് പതിഞ്ഞ് കിടക്കുന്ന രീതിയിൽ നല്ലൊരു ഗ്യാദേഴ്സ് ഉണ്ട്. ഇതിൽ ഗ്യാദേഴ്സ് ഉണ്ട് സെക്കൻഡ്. ഓക്കെ, അങ്ങനെ സെക്കൻഡ് സെക്കൻഡ് സ്റ്റെപ്പ് തന്നെ ഉള്ളൂ. ഈ പോർഷൻ ആണെന്നുണ്ടെങ്കിൽ അത് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഫുള്ളായിട്ട് ത്രെഡാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നതും ആ ഒരു സിസ്റ്റം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടോ, എങ്ങനെയുണ്ട്? നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഷോളും. അപ്പോൾ നിങ്ങൾ ചോദിക്കും കണ്ടോ, ഇതാണ് സംഭവം. സെയിം ആ ഒരു ലേസ് വർക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു വീതി നിന്നുള്ള ഒരു ഷോളും ഒരു ടോപ്പും കൂടിയിട്ട് ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ്, ഷിഫോൺ കാറ്റഗറിയാണ്. ഒരിക്കലും Colour ഇളകി പോവില്ല, വാഷ് ചെയ്ത ശ്രിങ്കേജ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ ഇടാൻ പറ്റുന്ന ഒരു സംഭവം വളരെ നല്ലൊരു ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഒരിക്കലും നിങ്ങൾക്ക് ഡബിൾ വൺ നയൻ ഫൈവിൽ കിട്ടില്ല എന്ന് ഉറപ്പിച്ച് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഡബിൾ വൺ നയൻ ഫൈവ് ആണ്, ലാർജ് ആണ് സൈസ് വരുന്നത്. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ലാർജ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാലോ, bust size twenty plus twenty forty ആണ് ലാർജിലെ സൈസ് വരെ. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ വാവ്, നൈസ് ഷെയ്ഡല്ലേ, നല്ല അടിപൊളി പീക്കോക്ക് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. താഴേക്ക് നല്ല ഫ്ലെയർഡാണ്. അപ്പോൾ ലാർജ് സൈസിലൊക്കെ ഇടുമ്പോഴേ തടിയില്ലാത്തവർക്കൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഇത് കാണാനായിട്ട്. അത് ഒരു വേറെ തന്നെ കേട്ടോ അതിൻ്റെ ആ ഒരു മൊഞ്ച് കണ്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റാണ് കണ്ടോ. ഒരു ലിറ്റിൽ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഈ ഒരു സംഭവം വരിക കേട്ടോ. സെയിം ഈ ഒരു കളറിൽ തന്നെയാണ് ഇതിൻ്റെ ഫുൾ പൈപ്പിങ്ങും അതേപോലെ തന്നെ ലൈസ് വർക്കും എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഷെയ്ഡ് വരുന്നത്. നാല് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒക്കെ ഒരു പച്ച പോലെ തോന്നുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാം വെച്ചിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാണ് ഭംഗി, നിങ്ങൾക്ക് ഏതാണ് ആപ്റ്റ് ആവുക എന്നുള്ളത് നോക്കുക, അതിനുശേഷം ബൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഒരു യൂണിഫോമൊക്കെ കീപ്പ് ചെയ്തിട്ട് വളരെ എയിമായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഡബിൾ വൺ നയൻ ഫൈവില് അമ്പത്തിരണ്ട് inch length, pure quality chiffon ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, Colour ഇളകി പോവില്ല. നല്ല ഹൈ ക്ലാസ് പ്രോഡക്റ്റ് ആട്ടോ. ഹൈ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഹൈ ക്ലാസ് പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ലാർജ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ക്ലാസ് പ്രൊഡക്റ്റിനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പാർട്ടി വെയർ ആയിട്ട് വെഡ്ഡിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്യാം കേട്ടോ. അതായത് ഒരു ക്ലാസ് ആയിട്ട് ഒരു പ്രൊഡക്റ്റ്, അടിപൊളി കളക്ഷൻ കേട്ടോ. ഇത് ഇത് ഗൗണാണ് കാണിക്കുന്നത്. സിക്സ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് മെറ്റീരിയൽ. Colour ഇളകി പോവില്ല. നമ്മൾ നോർമലി കാണിക്കുന്ന ആ ഒരു ഫൈവ് നയൻ ഫൈവിൻ്റെ പ്രൊഡക്റ്റ് അല്ല കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതിഗംഭീര ക്വാളിറ്റിയാണ്. കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഒരു വെയിറ്റും ആ ഒരു ഡെപ്തും പിന്നെ ആ ഒരു സ്മൂത്തും നമുക്ക് കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതായത് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ്. ഇതിലിങ്ങനെ ഗാദേഴ്സ് ലെയറാണ്, ഇതിൽ ഗാദേഴ്സ് ലെയറാണ്, ഇതിൽ ഗാദേഴ്സ് ലെയറാണ്. ഓക്കെ, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പുറകുവശം വരുന്നത് കേട്ടോ. ഇതിലും ഉണ്ട് നല്ല പതിഞ്ഞ് കിടക്കുന്ന രീതിയിൽ സാരിക്കൊരു മുന്താണി നമ്മൾ ഫിലിപ്സ് അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ അങ്ങനെ നിൽക്കില്ലല്ലോ, അതേപോലെ തന്നെ നിങ്ങൾ വൃത്തിയിൽ തന്നെ നിൽക്കുന്ന, തടി കൂടാത്ത രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു വൃത്തിയുള്ളൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ ഫീഡിങ്ങിന് ഇതിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. വളരെ ഈസി വേയിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളിവിടെ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്ത് ബാക്കി കട്ട് ചെയ്യുന്ന സിസ്റ്റം ഒന്നുമില്ല. ഫുള്ളായിട്ട് ഇതിൽ ബട്ടൺസ് ഓപ്പൺ ആണ്. ആ ഒരു രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ നോക്കിയാൽ ആ ഒരു എലാസ്റ്റിക് അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതിൽ വാച്ചൊക്കെ ഉണ്ട്, അതാണ് പ്രശ്നം. കണ്ടോ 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 നല്ല ഭംഗിയുള്ള നല്ല പ്രൊഡക്റ്റാണ്. നോർമലി വരുന്ന ലൈനിങ് സ്ലീവിലും അവൈലബിൾ ആണ്. അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ്. ഇമ്പോർട്ടഡ് ഷിഫോണാണ് മെറ്റീരിയൽ. Colour ഇളകി പോകില്ല. ഫ്രണ്ടിൽ അതേപോലെ തന്നെയാണ് ബാക്ക് സൈഡിലും വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഓൺലി സിക്സ് നയൻ ഫൈവില് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ double X L product with feeding also ഇത് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഒനിയൻ പിങ്ക് നല്ല ഭംഗിയുണ്ട്. സംഭവം നല്ല അടിപൊളിയായിട്ട് ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ അവിടെ അമർത്തിയില്ല. ഓക്കെ, അപ്പോൾ രണ്ടാമതായിട്ട് എടുക്കുന്നതാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കാണിക്കുന്നുണ്ട്, കാരണം ഒരു പ്രാവശ്യം തന്നെ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു പോയി, ഞാൻ തന്നെ ബോറടിച്ചു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഗ്രീൻ ആണ് വരുന്നത്. അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങൾ നോർമലി എടുക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല. അപ് ടു here ആണ് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഗേജ് കൂടിയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Colour ഇളകി പോകില്ല. അതേപോലെ തന്നെ ഷ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഹേയ് എയിമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെയർ ചെയ്യണോ, വളരെ ചെറിയ പ്രൈസിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള ക്ലോത്തുകളൊക്കെ നമ്മൾ ഫീൽ ചെയ്യുന്നത് ഒരു ജെൻസ് വെയറിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് വളരെ പ്രൈസിലാണോ, തൗസൻഡ് അപ്പൊക്കെയാണ് കിട്ടുന്നത്. രണ്ട് ഷർട്ട് അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിൽ ഓൾറെഡി ഉണ്ട്. ഫുള്ള് ഗാദേഴ്സും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓൺലി സിക്സ് നയൻ ഫൈവിലാണ്. പ്ലസ് ഷിപ്പിംഗ് കൂടിയിട്ട് അയക്കുക. പ്രൊഡക്റ്റ് എന്തായാലും വീട്ടിലെത്തിയിരിക്കും. നെക്സ്റ്റ് നമ്മൾ ഒരു നയറ കട്ടിൽ ഒരു ടോപ്പും ഒരു പാൻറ്റും കൂടി കാണിക്കാം. ഇതെല്ലാം ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ എടുത്തോ, പക്ഷെ അവിടെ പോയി നോക്കിയപ്പോൾ അമർത്തിയില്ലാന്നേ, പാവം. അപ്പോൾ ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു. ഓക്കെ, ഇതിലിങ്ങനെ ഒരു ഗാദേഴ്സ് വരുന്നുണ്ട്. നയറ കട്ടിംഗ് ആണ്, സൈഡ് ഓപ്പൺ ആണ്. ഇതൊരു കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൊടുത്തിട്ടുള്ള ഒരു സെയിം കളറിൽ തന്നെയാണ് ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസും നല്ല മൾട്ടി ത്രെഡും കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള സ്ലീവാണ്. സ്ലീവിലോ മറ്റുള്ള കാര്യങ്ങളിലോ ലൈനിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല. പിന്നെ ഒരു റയോൺ മെറ്റീരിയലാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള നല്ലൊരു റയോൺ മെറ്റീരിയൽ, ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് നമുക്ക് വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ എൽ ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. ഓൺലി സെവൻ നയൻ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇത് നമ്മൾ മുമ്പ് പ്രാവശ്യം ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അന്ന് തന്നെ ഓൺലൈനിൽ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് പേര് നമ്മളോട് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള അന്ന് എയ്റ്റ് നയൻറ്റി ഫൈവ് അങ്ങനെ എന്തൊക്കെയായിരുന്നു പ്രൈസ് വരുന്നത്. ഷോപ്പിലൊക്കെ ഞാൻ ഒരു തൗസൻഡ് ആ റേഞ്ചിലാണ് സെയിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ക്വാളിറ്റി വരുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ടൈപ്പ് ക്വാളിറ്റി വരുന്നുണ്ട്. മിക്സിംഗ് ഉള്ളതുണ്ട്, മിക്സിംഗ് ഇല്ലാത്തതുണ്ട്, നല്ല പ്യൂർ ആയിട്ടുള്ള നല്ല മെറ്റീരിയലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വരുന്നത് സെവൻ നയൻ ഫൈവ് നല്ലൊരു ഓഫറിൽ തന്നെയാണ് തരുന്നത്. ആദ്യത്തെ ആ ഒരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെ സെവൻ നയൻ ഫൈവില് എൽ ടു ഡബിൾ എക്സിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് ഓപ്പൺ ആണേ. ഇതിൽ ഗ്യാദേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ ബാക്കിലും ഉണ്ട്, നേരെ കട്ടിങ് ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വളരെ താഴ്മയോടെ കൈൻഡ്ലി റിക്വസ്റ്റ് ചെയ്യുകയാണ്, തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇതുവരെ വാങ്ങി ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ ചാനൽ നിലനിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഉപകാരമോട് ചെയ്തു തരണുണ്ടോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക്, അതേപോലെ തന്നെ നിയറസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട്സ് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന സൈസ് മെഷർമെൻറ്റ് നിങ്ങൾ നോക്കുക, അതിനുശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ ഇത്ര തടിയുള്ള ആളാണ്, ഇത്രതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഡബിൾ എക്സലാണ്. അപ്പോൾ ഞങ്ങൾ മെഷർമെൻറ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം, അതിനുശേഷം മാത്രം ബൈ ചെയ്യുമല്ലോ. ഓക്കെ, അപ്പോൾ നാളെ ഇന്ന് ഇതുവരെ സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അതേപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വീണ്ടും വരാനായിട്ട് ശ്രമിക്കാം. അതൊരു short break. Bye, thank you.